ഹലോ ഫ്രണ്ട്സ്, നമ്മളിതാ കുറച്ച് വിശേഷങ്ങളായിട്ട് ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഓടാൻ ഭയങ്കര പാടാണ്. യൂട്യൂബ് തന്നെ നിർത്തിയാലോ എന്ന് തോന്നായികയില്ല കേട്ടോ. അത്ര റിസ്ക്കാണ്, എന്തൊരു കഷ്ടപ്പാടാണ്. അങ്ങനെ ഇതാ നമ്മളെ ചായ ഇതാ രാവിലെ തന്നെ ഭയങ്കര തണുപ്പുണ്ട്. അങ്ങനെ ചായയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞൂട്ടനെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്കുന്നത് തീരെ ഇഷ്ടമില്ല കേട്ടോ രാവിലെ. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് വെച്ച നല്ല ചൂട് വെള്ളം, ചെറു ചൂട് വെള്ളമാണ് കേട്ടോ കുടിക്കാറ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഞ്ഞാണ്. മഴ പൊഴിയുമ്പോഴേ ഇങ്ങനെ ചെറു ചെറുതായിട്ട് ഇങ്ങനെ പൊഴിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണാൻ പറ്റുമോ എന്നറിയില്ല. നമ്മളെ കുഞ്ഞു വിശേഷമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം നമ്മൾ കടുകല്ലേ പൊട്ടിക്കാറില്ലേ? കടുകിന് പകരം നമുക്ക് വേറൊരു വെറൈറ്റി ഐറ്റം ആക്കിയാലോ? പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കൂടെ കുഞ്ഞോട്ടിന് എണീച്ച് വന്നിട്ട് ഇവിടെ ഭയങ്കര കളിയാണ്. അങ്ങനെ ഇതാ നമ്മളൊരു സവാള, വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ആ എരിവിനാവശ്യം ഒരു പച്ചമുളകാണ് കേട്ടോ എടുത്തേക്കുന്നത്. നല്ല നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. കഴുകിയെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ സവാളയൊക്കെ. കുഞ്ഞോട്ടൻ അതിലേക്ക് എന്തൊക്കെയോ അവന് രാവിലെ തന്നെ വിശപ്പെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ഇതെല്ലാം അരിഞ്ഞ് സവാളയൊക്കെ കുഞ്ഞു കുഞ്ഞു ആക്കി നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണേ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞോട്ട സ്പൂണ് വേണം അത് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അവന് ചായ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഉള്ളി അരിയുമ്പോൾ എനിക്ക് എപ്പോഴുള്ള പരിപാടിയാണ് കണ്ണരിയൽ. എന്തെന്നെ നോക്കിയാലും എത്ര വെള്ളത്തിലിട്ട് വെച്ചാലും ഈ കണ്ണരിയുന്ന പരിപാടി ഇല്ല കേട്ടോ. അങ്ങനെ കുഞ്ഞൂട്ടൻ ചോദിക്കുന്നുണ്ട്, അമ്മ കരയാണോ, അമ്മ എന്താ കാട്ടുന്നേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എന്നാലും അവന് മറുപടി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. സോറി. അങ്ങനെ ഇതാ സവാള ഇവിടെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇഞ്ചി മസ്റ്റാണ്, ഇഞ്ചിയും വേണം. വേറെ ഒന്നും നമുക്ക് കടുകിന് പകരം നമ്മൾ ലേശം ഉലു ഉഴുന്ന കേട്ടോ എടുക്കുന്നത്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനെക്കാട്ടി വേറെ ടേസ്റ്റാണ്, കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇതാ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറുപയറാണ് കറി വച്ചേക്കുന്നത് രാവിലെ. പിന്നെ ആരും ഉപ്പുമാവിൻ്റെ കൂടെ പഴമൊക്കെയാണ് കേട്ടോ കഴിക്കാറ്. ചിലപ്പോൾ കറി ഒഴിച്ചാലേ ഉള്ളൂ. അങ്ങനെ ഇതാ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇഞ്ചീൻ്റെ ഒരു ഇത് വരണം കേട്ടോ, എന്നാലേ അതിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഇതാ ഇഞ്ചിയൊക്കെ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളെ റവയൊക്കെ ഒന്ന് പെട്ടെന്ന് വറുത്തെടുത്തിട്ട് വരാം കേട്ടോ.
പിന്നെ ഉപ്മാവിൻ്റെ പരിപാടി നമ്മൾ സാധാ എടുക്കുമ്പോൾ അതുപോലെ ഉപ്മാവ് ഉണ്ടാക്കുക. വേറെന്താ വ്യത്യാസം എന്ന് വിചാരിച്ചാൽ ആ കടുകിന് പകരം നമ്മളെന്താക്കുന്നുണ്ട്, ലേശം ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കടുകിടണ്ട, കടുക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ വേറെ ടേസ്റ്റ് വരും. അതുകൊണ്ട് കടുക് സ്കിപ്പ് ചെയ്തിട്ട് നമ്മൾ ഉഴുന്നാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ പ്രത്യേകം പറയണ്ടല്ലോ. പിന്നെ എല്ലാവരും ഇതന്നെയാണ് അവസ്ഥ അല്ലേ, തണുപ്പിൻ്റെ കൊടുമുടിയാണ്. ചില നേരത്ത് ഭയങ്കര കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചൂടിൻ്റെ അടിപൊളിയാണ്. ഫെബ്രുവരി ആയപ്പോഴത്തേക്കും നല്ല ചൂട് തുടങ്ങിയില്ലേ. അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മൾ എത്രയാണ് എടുത്തേക്കുന്നത് അത്രയും വെള്ളം എടുക്കണേ. റവ എത്രയാണോ എടുത്തേക്കുന്നത് അത്രയും വെള്ളവും കൂടി എടുക്കണേ. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഇതാ റവയൊക്കെ അവിടെ നിന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മൾ അത് പുറത്ത് അടുപ്പിൽ ചോറ് വേകുന്നുണ്ട്. തീ കത്തുന്നുണ്ടോ എന്ന് നോക്കാനാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത്. നമ്മൾ റേഷൻ അരിയാണ് ഇട്ടേക്കുന്നത്. അന്നേരം പെട്ടെന്ന് വെന്ത് പായസമാവും. അതുകൊണ്ട് നമ്മൾ വേഗം അതും കൂടി ഒന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ചോറിന്നാൻ പറ്റില്ല. ലേശം വെല്ലം കൂടിയിട്ട് അങ്ങ് പായസം ഉണ്ടാക്കേണ്ട അവസ്ഥയായിരിക്കും. ഓരോ സാധനം എവിടെയെങ്കിലൊക്കെ കൊണ്ടുവെക്കും. പിന്നെ ഞാനതിനെ തിരഞ്ഞെടുക്കലാണ് കേട്ടോ എൻ്റെ മെയിൻ പരിപാടി. നമ്മളെ പിടിക്കുന്ന സാധനത്തിനെ കാണാനില്ല. എൻ്റെ കുഞ്ഞൂട്ടനാണെങ്കിൽ അത് എതിലെങ്കിലൊക്കെ കൊണ്ടിടും. ഈ ഗ്യാസിൻ്റെ അടി വെക്കുമ്പോൾ അവനിപ്പോൾ ഇവിടെയൊക്കെ കൈയെത്തും. അന്നേരമുള്ള സർവ്വ സാധനം എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടലാണ് എൻ്റെ ആവശ്യത്തിന് തിരയുമ്പോൾ ഒരു സാധനം കാണാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ റവയൊക്കെ ഇവിടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. റവ അധികം വറന്നു പോകും ചെയ്യരുത് കേട്ടോ, പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ഒന്നാണല്ലോ റവ. അന്നേരം ഞാൻ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണേ ഓ. അങ്ങനെ ഇതാ റവയൊക്കെ ഇവിടെ ആകാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സാധാ ഉപ്പുമാവ് വെക്കും പോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നമുക്ക് ഈ ഉഴുന്നിടുമ്പോൾ ഇത്ര ഉഴുന്നൊന്നും വേണ്ട, ഒരു ലേശം മതി കേട്ടോ. പക്ഷേ ഇത് കടിക്കുമ്പോൾ കടുക് ടെമ്പറാകുമോ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്യരുതേ. എന്താ ഓയിലൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കടുകിന് പകരം എന്തിടണം, ഉഴുന്നിടണം. പക്ഷെ ലേശം ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ അതൊന്ന് നല്ല മൊരിഞ്ഞു വരണം കേട്ടോ. ഒന്ന് ബ്രൗണിഷ് കളറാകണം. ഇത്രയൊന്നും വേണ്ട, നമ്മൾ ഒരു ലേശം ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ കടുക് എത്രയാണോ ഇടുന്നത് അതത്രയും. പക്ഷെ ഇത് കടിക്കാനൊക്കെ കിട്ടും. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ടെമ്പറാകുകയോ അങ്ങനെയൊന്നുമില്ല. നല്ല കടിക്കാനും നമ്മൾ ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ കടിക്കാൻ കിട്ടുന്നതൊക്കെ വെജിറ്റബിൾ വേണമെങ്കിൽ ഇടാം കേട്ടോ. അതിൻ്റെ കൂടെ ഇവിടെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് വെജിറ്റബിളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ ക്യാരറ്റും ബീൻസൊക്കെ ഇല്ലേ ഇടാല്, അത് രണ്ടും ഇല്ല കേട്ടോ. പിന്നെ അതിട്ടിട്ടില്ലെങ്കിൽ പിന്നെ വേറെ കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇതാ അതൊക്കെ ഇവിടെ മൊരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മൾ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഞാൻ നിർബന്ധിക്കുന്നില്ല, നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ സവാള അധികം അങ്ങ് വഴണ്ട് പോകരുത്. ഒരു ചെറിയ കളർ വ്യത്യാസം വരുമ്പോഴത്തേക്കും നമ്മൾ വേറെ പണിയെടുക്കണേ, അല്ലെങ്കിൽ പണി പാളും കേട്ടോ, ഒരു ടേസ്റ്റ് വരത്തില്ല.
അങ്ങനെ ഇതാ നമ്മളെ ഉപ്പുമാവിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മളെ സവാള സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വെള്ളം തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണേ. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്, ആരും പൊങ്കാല ഇടണം വരണ്ട കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ പ്രത്യേകം പറയണ്ടല്ലോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉലുവ ലേശം സോക്ക് ചെയ്യാൻ വെച്ചതാണ് ഓവർനൈറ്റ്. ഇത് നമ്മൾ യൂട്യൂബ് കണ്ട് സെവൻ ഡേ ചാലഞ്ചാണേ. എങ്ങനെയുണ്ട് ഒക്കെ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊന്നും അറിയത്തില്ല. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ ഉഴുന്നൊക്കെ ഇതാണ്ടോ കടുക് പോലെ വലുത് വലുതായിട്ട് കിടക്കുന്നുണ്ട്. ലേശം ചെറുപയർ ഒഴിച്ചിട്ടാണ് കേട്ടോ, കറി ഒഴിച്ചിട്ടാണ് ഉപ്പുമാവ് മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഞാനും കൂടി പല്ലഴിച്ച് വന്നിട്ട് അവരെ കൂട്ടത്തിൽ കഴിക്കുകയാണ് കേട്ടോ. ഉപ്പുമാവായതുകൊണ്ട് പിന്നെ ക്യാമറ ഇവിടെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ വീണൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ കൈയൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ എങ്ങനെയൊക്കെയോ എടുത്തട്ടോ. നമ്മളെ രാവിലത്തെ പരിപാടിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചായ കുടിയാണ്. ആ തണുപ്പായതുകൊണ്ട് വാതിലൊന്നും തുറന്നിട്ടില്ല കേട്ടോ, പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പാണേ. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ മുറ്റടിച്ച് വാരലായി. വീട് പണികൾ നമ്മൾ തീർക്കാ തീരൂലല്ലോ. വെയിലൊക്കെ വന്നട്ടോ, തണുപ്പ് മാറിക്കഴിഞ്ഞിട്ട് വേണ്ട അടിച്ചൊക്കെ വാരാൻ. അങ്ങനെ പരിപാടിയൊക്കെ ഇങ്ങനെ ഓരോരോ പണികളായിട്ട് തുടങ്ങുകയാണേ.
നമ്മൾ രാവിലെ തൊട്ട് എടുത്ത് വൈകുന്നേരം വരെ എടുത്താലും വീട് പണി എന്താണെന്ന് വെച്ചാൽ കാണത്തില്ല. പിന്നെയും ഫസ്റ്റ് മുതൽ ചെയ്യണം. ചെയ്ത പണികളാണ് ചെയ്യുക, എന്നാലും വീട്ടുപണികൾ തീരാത്തൊരവസ്ഥയാണ് കേട്ടോ. നമ്മൾ വീട് ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ വരെ thank you, bye bye, take care.